രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ നടപടികളിലേക്ക് നയിച്ച പ്രതികരണം നടത്തിയ നടി റിനി ആൻ ജോർജിനെ പങ്കെടുപ്പിച്ച് സിപിഐഎമ്മിന്റെ പെൺ പ്രതിരോധ സംഗമം. കൊച്ചി പറവൂർ ഏരിയ കമ്മിറ്റിയിലാണ് സൈബർ ആക്രമണങ്ങൾക്കെതിരെ പരിപാടി സംഘടിപ്പിച്ചത്. മുൻ ആരോഗ്യമന്ത്രിയും എംഎൽഎയുമായ കെ കെ ശൈലജയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സിപിഐഎം നേതാവ് കെ കെ ഷൈൻ അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്നലെ വൈകിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകൾക്ക് വേണ്ടി ഒരു അക്ഷരമെങ്കിലും സംസാരിക്കേണ്ടതിന്റെ ദൗത്യമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് വേദിയിൽ എത്തിയതെന്ന് റിനി പറഞ്ഞു. 10 വയസ്സുള്ള ഒരു കുട്ടി അല്പം ഗൗരവത്തോടെ സംസാരിച്ചാൽ അവൾക്ക് സൈബർ ആക്രമണത്തിന് ഇരയാകേണ്ടി വരും. 93 വയസ്സുള്ള ഒരു സ്ത്രീ അവരുടെ അഭിപ്രായം പറഞ്ഞാൽ അവർക്ക് നേരെയും സൈബർ ആക്രമണം നടക്കും. പുരുഷന്മാർ ഒരു അഭിപ്രായം പറഞ്ഞാൽ അവർക്കെതിരെ വിയോജിപ്പുകളുണ്ടാകാം. എന്നാൽ സ്ത്രീകൾക്കെതിരെ ഉയരുന്ന നിലവിലുള്ള സൈബർ ആക്രമണം അവർക്ക് നേരെ ഉണ്ടാകുന്നില്ലെന്നും റിനി പറഞ്ഞു. റിനി പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന് കെ ജെ ഷൈൻ പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്നുള്ള റിനിയുടെ വെളിപ്പെടുത്തലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ കോൺഗ്രസിന്റെ നടപടികളിൽ കലാശിച്ചത്. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ who cares എന്നായിരുന്നു ആറ്റിറ്റ്യൂഡെന്നും റിനി പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെയായിരുന്നു പ്രതികരണം. എന്നാൽ ഇത് രാഹുലാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായി. മുൻപ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ സ്വീകരിച്ച who cares attitude ചൂണ്ടിക്കാട്ടിയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണങ്ങൾ വന്നത്. ഇതിനു പിന്നാലെ രാഹുലിനെതിരെ വെളിപ്പെടുത്തലുകളുമായി കൂടുതൽ പേർ രംഗത്തെത്തി. ഇതിനിടെ തന്നെയായിരുന്നു രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും പുറത്തുവന്നത്. യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ കോൾ സംഭാഷണം കൂടി പുറത്തുവന്നതോടെ കോൺഗ്രസ് രാഹുലിനെതിരെ നടപടികളിലേക്ക് നീങ്ങി. പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കി. എന്നാൽ എംഎൽഎ സ്ഥാനത്ത് തുടരട്ടെ എന്നും കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചു. വെളിപ്പെടുത്തലിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണത്തിന് റിനി ഇരയായിരുന്നു.